ചെമ്പടയ്ക്ക് കാവലാ ചെങ്കടൽ കടക്കുറാ, ചെമ്പടയ്ക്ക് കാവലാ ചെങ്കടൽ കടക്കുറാ.
നമസ്കാരമുണ്ട്. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ. ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഓർക്കണ്ടാവില്ല അല്ലേ? പണ്ട് ശ്രീനിവാസന്റെ ഒരു സിനിമയിലെ വിഖ്യാതമായ ഒരു സംഭാഷണമാണ് എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ ഫുൾ ഫിഗർ എൻ്റെ തല. ഇത് മാത്രം വെച്ചാൽ മതി, ജനം ടിക്കറ്റ് എടുത്ത് എരച്ച് കയറും തിയേറ്ററിലേക്ക് എന്ന അന്ന് ശ്രീനിവാസന്റെ കഥാപാത്രം നമ്മളെ നോക്കി പറഞ്ഞതേ. ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ നമ്മുടെ മുഖ്യൻ, കേരള മുഖ്യൻ പിണറായി വിജയന്റെ ഒരു സമ്പ്രദായങ്ങളെ, മുഖ്യന്റെ തല മുഖ്യന്റെ ഫുൾ ഫിഗർ, മുഖ്യന്റെ തല മുഖ്യന്റെ ഫുൾ ഫിഗർ. ഇപ്പോ മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷം നടക്കുകയാണല്ലോ, പൊടി പൊടിച്ച് നടക്കുകയാണല്ലോ. ഇനിയിപ്പോ ആളില്ലാതെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ദാ വേടനെയും കൊണ്ടുവന്നു നടത്തിയിരിക്കണു. വേടനും വന്നിട്ടുണ്ട്. വേടൻ ഇന്നലെ ഇടുക്കിയില് മുഖ്യമന്ത്രിയുടെ ആ യോഗത്തില് വേടന്റെ ഒരു ഗംഭീര ഒരു മാസ് എൻട്രി ഉണ്ടായിരുന്നു. വെറുതെ അല്ല വേടൻ വന്ന കേട്ടോ. വേടൻ വന്നത് പലസ്തീന്റെ പതാകയൊക്കെ പൊതിച്ചിട്ടാ വന്നത്. പലസ്തീന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും കൂട്ടരും ഒക്കെ മറീന ബീച്ചിൽ വലിയൊരു സമ്മേളനം നടത്തിയിട്ടുണ്ടായല്ലോ അല്ലേ? ഓ ഇതൊക്കെ ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു അന്ന് കൂടെ. അപ്പൊ ഈ മുസ്ലിം ലീഗ് അങ്ങടോ ഇങ്ങടോ ഇങ്ങടോ അങ്ങടോ എന്ന് പറഞ്ഞ് നിൽക്കണു. അതായത് അങ്ങടോ ഇങ്ങടോ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട, ഒന്നുകിൽ LDF-ലേക്ക് അല്ലെങ്കിൽ UDF-ലേക്ക്. തനിച്ച് നിൽക്കാൻ മുസ്ലിം ലീഗിലൊട്ട് പറ്റില്ലല്ലോ. നട്ടിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, ഒറ്റയ്ക്ക് നിന്നാൽ ഒന്നും ആവില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഒന്നുകിൽ UDF-ന്റെ ഓരം ചേരണം, അല്ലെങ്കിൽ LDF-ന്റെ ഓരം ചേരണം. UDF കുറെ കാലമായിട്ട് ഇങ്ങനെ അധികാരമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മൈതാനത്തിൽ മേയണ പയ്യന്റെ പോലെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാരണം ഇനിയിപ്പോ അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ ശരിയാവില്ല, എന്നാൽ നമുക്ക് LDF-ന്റെ കൂടെ പോകാം എന്ന് കണക്കാക്കിയിട്ട് ഈ മുസ്ലിം ലീഗ് നിൽക്കുന്ന സമയത്ത് അവിടെ ഹമാസ് തീവ്രവാദികളും പലസ്തീനും ഇസ്രായേലൊക്കെ ആയിട്ട് യുദ്ധം പറഞ്ഞതേ. പലസ്തീനല്ല യുദ്ധം ചെയ്യണേ, പലസ്തീന്റെ മറവില് ഹമാസ് തീവ്രവാദികൾ ഇല്ലേ ഗാസ പിടിച്ചടക്കിക്കൊണ്ട് ഇസ്രായേലോട്ട് യുദ്ധം ചെയ്യുക. എന്നിട്ട് അത് പലസ്തീന്റെ സംരക്ഷണ റാലിയാണെന്ന് പറഞ്ഞ് ഇവിടെ മുസ്ലിം ലീഗ് കൂടി ഒരു റാലി നടത്തിണ്ടായില്ലേ, ഒരു മഹാ റാലി. ആ റാലിക്ക് എന്താ പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവരെല്ലാവരും പ്രസംഗിച്ചതുപോലെ തന്നെ ഇപ്പൊ ഇന്നലെ വേടൻ ഇടുക്കിയില്, വേടൻ നല്ല കലാകാരൻ തന്നെയാണ് കേട്ടോ. വേടൻ ഇതുവരെ അങ്ങനെ പലസ്തീന്റെ കാര്യത്തിലൊന്നും സംസാരിക്കുന്നത് നമുക്ക് കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പൊ ഇന്നലെ പിണറായി വിജയനെ സൂപ്പിക്കാൻ വേണ്ടിയാണോന്ന് അറിഞ്ഞൂടാ, ഇനി കുറച്ച് കഞ്ചാവ് കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വേടനെ കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്യുണ്ടായല്ലോ. അപ്പൊ അവസാനം വലിയൊരു കുരിശാവും എന്ന് കണ്ടു കഴിഞ്ഞപ്പോ അത് എങ്ങനെ വനം വകുപ്പിന്റെ തലയിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു, പുലിനഖത്തിന്റെ പേരും പറഞ്ഞിട്ടേ. അങ്ങനെ ജനരോഷ ഇരമ്പി ആർക്കിനെ കണ്ടു കഴിഞ്ഞപ്പോഴാ വേടൻ ഏതാണ്ട് കോടിക്കണക്കിന് ആളുകളുടെ പിന്തുണയുണ്ടേ വേടന്റെ ഈ യൂട്യൂബിലൊക്കെ. അത് കണ്ടു കഴിഞ്ഞപ്പോ ഇനി വരുന്ന ഇലക്ഷനിൽ വേടനെ വെച്ചെന്ന് ഒരു കളി അങ്ങ് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു 3.0 ആവർത്തിക്കാൻ പറ്റുകയാണെങ്കിലോ എന്ന് കരുതിയിട്ട് വേടനെ വിളിച്ചു, ഒരു പ്രായച്ചിത്തവും കൂടി ആയിക്കോട്ടെ അറസ്റ്റ് ചെയ്തതിന്. അങ്ങനെ ഇടുക്കിയിലേക്ക് വിളിച്ചു വരുത്തി വേടനപ്പതാ വരണു, എന്താ പലസ്തീന്റെ പതാകയൊക്കെ പുതിച്ച് പിണറായിനെ ഒന്നുകൂടി അങ്ങോട്ട് സൂപ്പിച്ചു. ഇപ്പൊ പറഞ്ഞു വരുന്ന അതൊന്നുമല്ല, ഇപ്പൊ പിണറായി വിജയൻ അങ്ങനെ ഈ എന്റെ ഫുൾ ഫിഗർ എന്റെ തല, എന്റെ ഫുൾ ഫിഗർ എന്റെ തല എന്ന് പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോകുമ്പോ ആദ്യം ഈ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ, അതായത് സെക്രട്ടേറിയറ്റിലെ എംപ്ലോയീസ് അസോസിയേഷനെ കൂടിയിട്ട് ഒരു തിരുവാതിര കളിക്കുണ്ടായില്ല അവിടെ, ഇല്ലയോ?
കാരണഭൂതൻ കടലിന് മീതെ പറക്കണ ഗരുഡൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആർക്കേലും സംശയം ഉണ്ടെങ്കിൽ ദാ അതൊന്നും അങ്ങ് കാണാട്ടോ, ഒന്ന് കണ്ടു നോക്കിയോളൂ.
ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയനെന്ന സഖാവിനു 100 കോടി അഭിവാദ്യങ്ങൾ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതരാതെ പോരാടിയ ധീരസഖാവാണ്. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതരാതെ പോരാടിയ ധീരസഖാവാണ്. കേരളത്തെ ഒന്നൊന്നായി വമ്പൻ പ്രളയം വിഴുങ്ങിയപ്പോൾ രക്ഷയേകി പോറ്റിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി. കേരളത്തെ ഒന്നൊന്നായി വമ്പൻ പ്രളയം വിഴുങ്ങിയപ്പോൾ രക്ഷയേകി പോറ്റിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി. വലിയവനെന്നോ ചെറിയവനെന്നോ ഭേദമില്ലാതെ ജീവിതം വഴിമുട്ടി നിന്നു ചോദ്യചിഹ്നമായപ്പോൾ. വലിയവനെന്നോ ചെറിയവനെന്നോ ഭേദമില്ലാതെ ജീവിതം വഴിമുട്ടി നിന്നു ചോദ്യചിഹ്നമായപ്പോൾ. ഭക്ഷ്യക്കിറ്റും ധാന്യക്കിറ്റും നാടു മുഴുവൻ മുടങ്ങാതെ നൽകി രക്ഷയേകിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി. ഭക്ഷ്യക്കിറ്റും ധാന്യക്കിറ്റും നാട് മുഴുവൻ മുടങ്ങാതെ നൽകി രക്ഷയേകിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി. വന്ധ്യവയോധികർക്കെല്ലാം ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നേരിട്ടേകി രക്ഷിച്ചല്ലോ മാർക്സിസ്റ്റു പാർട്ടി. വന്ധ്യവയോധികർക്കെല്ലാം ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നേരിട്ടേകി രക്ഷിച്ചല്ലോ മാർക്സിസ്റ്റു പാർട്ടി. നമ്മെയൊക്കെ രക്ഷിക്കുന്ന കേരളത്തെ രക്ഷിക്കുന്ന കരുത്തുറ്റ പാർട്ടിയല്ലോ മാർക്സിസ്റ്റു പാർട്ടി. നമ്മെയൊക്കെ രക്ഷിക്കുന്ന കേരളത്തെ രക്ഷിക്കുന്ന കരുത്തുറ്റ പാർട്ടിയല്ലോ മാർക്സിസ്റ്റു പാർട്ടി. CPIM പാർട്ടിയുടെ കരുത്തും കഴിവുമെല്ലാം വെളിവാകും വേളയല്ലോ സമ്മേളനങ്ങൾ. CPI.
അത് നമ്മൾ കണ്ടല്ലോ ഇല്ലേ? ഓ, അപ്പൊ അന്ന് പിണറായി വിജയനോട് ചോദിച്ചു ആളുകൾക്ക് കൂടി, ഇത് മുഖ്യനെ ഇങ്ങനെ പുകഴ്ത്തി പാടുകയാണല്ലോ. അപ്പോഴാ പറഞ്ഞ നിങ്ങൾക്ക് അതിൽ കുറച്ചൊരു അസ്വാരസ്യം ഉണ്ടാകും. കാരണം എല്ലാവരും എന്നെ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ ഒരു പോസിറ്റീവായിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്കും കുറച്ച് സന്തോഷം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് മുഖ്യൻ വെളുക്കൊരു ചിരി അങ്ങ് ചിരിച്ചു. എലി പുന്നല്ല് കണ്ടോനൊരു ചിരി, പല്ല് 32ഉം വെളിയിൽ കാണിക്കാനുള്ള നല്ല നിര ഒത്ത പല്ലുകൾ കാണിച്ച ഒരു ചിരി. അതായത് പുകഴ്ത്തിയത് എനിക്കും അങ്ങോട്ട് ലേശം അങ്ങോട്ട് സൂചിച്ചു എന്നുള്ള മട്ടിൽ തന്നെ. അങ്ങനെ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന രീതിയിൽ ഈ നാലാം വാർഷിക ആഘോഷം പൊടി പൊടിക്കണതിന്റെ ഇടയിലാണ് ഇപ്പൊ മറ്റൊരു കാര്യം കൂടി വന്നേക്കണത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഴയ കാര്യം പറഞ്ഞിട്ടില്ല, ചിത്രസേനൻ എഴുതി കൊടുത്തതേ മുഖ്യമന്ത്രി കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചിത്രസേനനെ അതിന്റെ പ്രത്യുപകാരമായിട്ട് സെക്രട്ടേറിയറ്റിൽ ഒരു താൽക്കാലിക ജീവനക്കാരനായിട്ട് നിയമിച്ചു. ഇനിയിപ്പോ അടുത്ത വർഷം കൂടി ഉണ്ടല്ലോ ഭരണം, അതിനിടയിൽ സ്ഥിര നിയമനം കൊടുക്കാം എന്ന് വിചാരിച്ചിരിക്കുക. എന്തായാലും അത് വിവാദമായി. മുഖ്യമന്ത്രിയെ കുറിച്ച് ഒരു തകർപ്പൻ പാട്ട് ചിത്രസേനൻ എഴുതി കൊടുത്തു. അത് ഇപ്പോ വലിയ വിവാദമൊക്കെ ആയിരിക്കണം, അവിടെ നിൽക്കട്ടെ. അതുകൊണ്ടൊന്നും ഈ വിവാദം അങ്ങോട്ട് തീരണില്ലാന്നേ. അപ്പൊ അതൊന്നും അത്ര അങ്ങോട്ട് പോരെ, ഏക്കണില്ല. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്നൊക്കെ പറഞ്ഞെങ്കിലും നാട് നീളെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട് നാലാം വാർഷികാഘോഷത്തിന്. 15 കോടിയാണേ മുടക്കിയേക്കണത്, 15 കോടി. ഖജനാവില് പൂച്ച പെറ്റി കിടക്കുക, ഒരു പൂച്ചയല്ല 10-15 പൂച്ച ഒരുമിച്ച് പ്രസവാട് പോലെ പെറ്റി കിടക്കാന്ന് പറഞ്ഞാൽ 5ന്റെ നയാ പൈസ ഖജനാവിൽ എടുക്കാനില്ല. എന്നാലും തപ്പിപ്പറക്കി അവിടെ നിന്നൊക്കെ കടം കിട്ടാവുന്നിടത്തൊക്കെ മേടിച്ച് 15 കോടി രൂപ. ഈ 15 കോടി രൂപയ്ക്ക് കേരളം മുഴുവൻ അങ്ങോട്ട് ഫ്ലക്സ് വെച്ചു. എന്റെ ഫുൾ ഫിഗർ എന്റെ തല, എന്റെ ഫുൾ ഫിഗർ എന്റെ തല. കുറ്റം പറയരുതല്ലോ, ഇടയ്ക്ക് മരുമോന്റെ തലയുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു ഭരണ തുടർച്ച വേണം എന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ ഇനിയിപ്പോ മരുമോനല്ലേ ഉള്ളൂ. ഇനി മോളുടെ മകനുണ്ട്, അവൻ ചെറിയ കുട്ടിയാണല്ലോ, അവൻ വലുതായിട്ട് വരുന്നവരെ മരുമോനെ ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് നിർത്തിയിട്ട് അങ്ങനെ ഭരണം മുന്നോട്ട് കൊണ്ടുപോവാ എന്നായിരിക്കും ഈ ഫ്ലക്സിൽ മരുമോന്റെ തലയും കൂടി വെച്ചേക്കേണ്ട ഉദ്ദേശമേ. അതെന്തായിക്കോട്ടെ, അതുകൊണ്ടൊന്നും തൃപ്തിയില്ല. കാരണം എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. കേരളം ഉടനീളം ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. അതായത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ് കാറ്റിപ്പറത്തിക്കൊണ്ട്, ഹൈക്കോടതിയുടെ ഉത്തരവ് കാറ്റിപ്പറത്തിക്കൊണ്ട് തന്നെ പിണറായി വിജയന്റെ ഫുൾ ഫിഗർ അടങ്ങിയ ഈ ഫ്ലക്സ് എല്ലാ റോഡ് സൈഡിലും വച്ചിരിക്കുന്നത്. അതിന് കേസ് വേറെ വരും, അത് വേറെ. ഇപ്പൊ അതൊന്നും പോരാ മുഖ്യമന്ത്രിക്ക്. ഇപ്പൊ തിരുവാതിരപ്പാട്ടുണ്ടാക്കി മുഖ്യമന്ത്രിയെ കുറിച്ച്, ഇപ്പൊ കടലിന് മീതെ പറക്കണ ഗരുഡൻ, കൊടുങ്കാറ്റിന് മീതെ പറക്കണ കഴുകൻ എന്നൊക്കെ പറഞ്ഞ് കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞിട്ട് തിരുവാതിര വന്നു, ചിത്രസേനന്റെ പാട്ട് വന്നു, കേരളം മുഴുവൻ ഫ്ലെക്സ് വന്നു 15 കോടി രൂപ ചെലവിൽ. എന്നിട്ടും അത്ര അങ്ങോട്ട് പോരാ. അതായത് ഞങ്ങളൊരു വിചാരിക്കണ ഒരു ഗുമ്മ അങ്ങോട്ട് അതിൽ കിട്ടിയില്ല. എന്നൊരു കാര്യം ചെയ്താലോ, ഒരു ഡോക്യുമെന്ററി അങ്ങോട്ട് ആവട്ടെ, അത് കൊള്ളാലോ, നല്ല ആശയമാണല്ലോ. അതാരപ്പോ ചെയ്യാ? ഞങ്ങളുണ്ട് ഞങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ആരാ? ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. അവരാണല്ലോ എല്ലാ കാര്യത്തിനും ഇറങ്ങി നടക്കുന്നത്. കാര്യം ഇപ്പൊ അസോസിയേഷൻ രണ്ടായി പിളർന്ന് രണ്ട് തട്ടിലായിരിക്കണു. എന്നാലും അവരിൽ ഒരു തട്ട്, ഒരു പക്ഷം അവർ പിളരാത്തൊരു പക്ഷം, അതായത് രണ്ടായി പിളർന്നതിൽ ഒരു പക്ഷം വീണ്ടും പിളരാതെ നിൽക്കണ്ടല്ലോ. അവർ മുന്നോട്ട് വന്ന് ഞങ്ങൾ ചെയ്യാം. അടിമക്കമ്മികൾ അന്തംകമ്മികൾ എന്നാണല്ലോ വിശേഷിപ്പിക്കുക. പിണറായി വിജയൻ, അതായത് പിണറായി the legend എന്ന് പറഞ്ഞിട്ട് ഒരു പേരും ഒക്കെ കൊടുത്തിട്ട് ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കിയിരിക്കണു. ഈ ഡോക്യുമെന്ററിയുടെ പേരാ പിണറായി the legend. Legend തന്നെയാണെന്നാണല്ലോ പറയണേ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ലെജൻഡാണ്. കാരണം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊടികുത്തി വാഴുന്ന അവസരത്തിൽ ഈ കമ്മ്യൂണിസം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവിടെ പിണറായിസം കൊണ്ടൊന്നും പ്രതിഷ്ഠിച്ചിട്ട് ഈ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി രണ്ടാം വട്ടവും ഭരിച്ച ആളെ പിന്നെ എങ്ങനെ വാഴ്ത്തേണ്ട? ലെജൻഡ് തന്നെയാണല്ലോ. ഇതാണ് അന്തം കമ്മികളുടെ ഒരു പക്ഷം. അങ്ങനെ പിണറായി the legend എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കി. നേരത്തെ പറഞ്ഞല്ലോ, 10-15 പൂച്ച ഒരുമിച്ച് പെറ്റി കിടക്കുന്നു ഖജനാവില്, 10 പൈസ ഇല്ല. എന്നാലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തപ്പിപ്പെറുക്കി കിട്ടാവുന്നിടത്തൊക്കെ കടം മേടിച്ചിട്ട് ഒരു 37 ലക്ഷം രൂപ അത്രേ ആയുള്ളൂ. ഒരു 37 ലക്ഷം രൂപ അങ്ങോട്ട് മുടക്കി ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കി. ആ ഡോക്യുമെന്ററിയിൽ ഇനിയിപ്പോ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ കുടുംബവിശേഷമൊക്കെ പറയണമല്ലോ. മുഖ്യമന്ത്രി എന്ന് ഉത്ഭവിച്ചു, എന്തായിരുന്നു, എവിടെയായിരുന്നു വിദ്യാഭ്യാസം, എവിടെയാണ് ബാല്യം കഴിച്ചത്, എവിടെയാണ് കൗമാരം കഴിച്ചത്, എവിടെയാണ് യൗവനദശ, എവിടെയായിരുന്നു സമരമുഖം, എവിടെയായിരുന്നു രാഷ്ട്രീയത്തിന്റെ സമരമണ്ഡലങ്ങൾ, എവിടെയായിരുന്നു പ്രവർത്തന മണ്ഡലം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് ഈ ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. കാരണം പറയാതിരിക്കില്ലല്ലോ, അത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഡോക്യുമെന്ററി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശമുണ്ട്. കാരണം 3.0 ആവർത്തിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇനിയിപ്പോ വേടനായിട്ടും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വേട്ടാവളിയന്മാരും ഒക്കെ ആയിട്ടൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു ഡോക്യുമെന്ററിയോ ഫ്ലക്സോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒരു 3.0 ആവർത്തിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ പരിപാടികളൊക്കെ കഴിച്ചു കൂട്ടണേ. എന്തായാലും നമുക്കും അതൊന്ന് കാണാം. അത് പക്ഷെ റിലീസ് ചെയ്തിട്ടില്ല കേട്ടോ, നമുക്ക് പൊതുജനത്തിന് കാണത്തക്ക രീതിയിൽ വിട്ടിട്ടില്ല. അതെന്തായാലും നമുക്ക് കാണാൻ പറ്റും. അത് പുറത്തു വരുന്നവരെ നമുക്ക് ഇതൊന്നും കൂടി അങ്ങോട്ട് കാണാം. ആ തിരുവാതിര ഒന്ന് കാണാം, കണ്ടോളൂ.
ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയനെന്ന സഖാവിനു 100 കോടി അഭിവാദ്യങ്ങൾ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതരാതെ പോരാടിയ ധീരസഖാവാണ്. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതരാതെ പോരാടിയ ധീരസഖാവാണ്. കേരളത്തെ ഒന്നൊന്നായി വമ്പൻ പ്രളയം വിഴുങ്ങിയപ്പോൾ രക്ഷയേകി പോറ്റിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി. കേരളത്തെ ഒന്നൊന്നായി വമ്പൻ പ്രളയം വിഴുങ്ങിയപ്പോൾ രക്ഷയേകി പോറ്റിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി. വലിയവനെന്നോ ചെറിയവനെന്നോ ഭേദമില്ലാതെ ജീവിതം വഴിമുട്ടി നിന്നു ചോദ്യ ചിഹ്നമായപ്പോൾ. വലിയവനെന്നോ ചെറിയവനെന്നോ ഭേദമില്ലാതെ ജീവിതം വഴിമുട്ടി നിന്നു ചോദ്യ ചിഹ്നമായപ്പോൾ. ഭക്ഷ്യക്കിറ്റും ധാന്യക്കിറ്റും നാട് മുഴുവൻ മുടങ്ങാതെ നൽകി രക്ഷയേകിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി. ഭക്ഷ്യക്കിറ്റും ധാന്യക്കിറ്റും നാട് മുഴുവൻ മുടങ്ങാതെ നൽകി രക്ഷയേകിയില്ലേ മാർക്സിസ്റ്റു പാർട്ടി.
വന്ധ്യവയോധികർക്കെല്ലാം ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നേരിട്ടേകി രക്ഷിച്ചല്ലോ മാർക്സിസ്റ്റു പാർട്ടി. വന്ധ്യവയോധികർക്കെല്ലാം ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നേരിട്ടേകി രക്ഷിച്ചല്ലോ മാർക്സിസ്റ്റു പാർട്ടി. നമ്മെയൊക്കെ രക്ഷിക്കുന്ന, കേരളത്തെ രക്ഷിക്കുന്ന കരുത്തുറ്റ പാർട്ടിയല്ലോ മാർക്സിസ്റ്റു പാർട്ടി. നമ്മെയൊക്കെ രക്ഷിക്കുന്ന, കേരളത്തെ രക്ഷിക്കുന്ന കരുത്തുറ്റ പാർട്ടിയല്ലോ മാർക്സിസ്റ്റു പാർട്ടി. CPIM പാർട്ടിയുടെ കരുത്തും കഴിവുമെല്ലാം വെളിവാകും വേളയല്ലോ സമ്മേളനങ്ങൾ. CPI.